സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്തിന് ശേഷം യാ നബി അല്ലാഹ് എന്ന് വിളിച്ചു. റസൂലുള്ളാഹിനോട് ഞങ്ങളെ കാര്യം തങ്ങൾ പറയണമെന്ന് പറഞ്ഞു. ഓ നബിയേ, തങ്ങൾ ഞങ്ങളെ ഓർമ്മിക്കണേ എന്ന് പറഞ്ഞു. ഇതൊക്കെ വഫാത്തിന് ശേഷമല്ലേ മുസ്ലിമീങ്ങളെ? ഇമാം ഗസാലി ശിർക്ക് പ്രചരിപ്പിച്ച പണ്ഡിതനാണോ? ഇമാം ഗസാലി മുശ്രിക്കാണോ? ഇമാം ഗസാലി കാഫിറാണോ? ഇമാം ബുഖാരി മുശ്രിക്കാണോ? ഇമാം ബുഖാരി കാഫിറാണോ? ഓ മുസ്ലിമേ, ഇനിയും നിനക്ക് റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം വിളിക്കാമോ പറയാമോ എന്നതിൽ സംശയമുണ്ടോ? നിന്റെ കാര്യം അപകടം തന്നെ, നിന്റെ കാര്യം അപകടം തന്നെ, നിന്റെ ആഖിറം കാണേണ്ടത് തന്നെ. നിന്റെ പ്രതിപക്ഷത്ത് വരുന്ന ഇമാമിങ്ങൾ ആരൊക്കെയാണ്? നീ കാഫിറാക്കുന്നത് ഏതൊക്കെ ഇമാമിങ്ങളെയാണ്? നീ നിന്റെ എതിരാളികളായി നിർത്തിയത് ഏതൊക്കെ മഹാന്മാരെയാണ്? നെഞ്ഞത്ത് കൈവച്ചൊന്ന് ചിന്തിക്കൂ Mujahid ഏ.